മാധ്യമപ്രവർത്തക സൗമ്യ വിശ്വനാഥൻ വധക്കേസ് പ്രതികൾക്കെതിരായ സുപ്രീ പ്രതികൾക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച് സൗമ്യയുടെ മാതാവ്. കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന നാല് പ്രതികൾക്ക് ഡൽഹി ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിനെതിരെയാണ് ഹർജി. ജീവപര്യന്തം ശിക്ഷ മരവിപ്പിച്ചത് റദ്ദാക്കണമെന്നും ആവശ്യമുണ്ട്. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ ചേരുന്നു. ആർ കെ, ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചതാണ്. ഈ ദീർഘകാലത്തെ കസ്റ്റഡി ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതികൾ ഡൽഹി കോടതിയെ സമീപിച്ചത്. ഈ ഉത്തരവ് തീർപ്പാക്കുന്നവരെ ശിക്ഷ മരവിപ്പിച്ചൊരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തൊക്കെയാണ് ഈ ഹർജിയിലെ പ്രധാന കാര്യങ്ങൾ?
ഏതാണ്ട് പത്ത് വർഷത്തോളം ആ, കാലം ഈ പ്രതികൾ ആ, വിചാരണ ആ, തടവുകാരെന്ന രീതിയിൽ ആ, ജയിലിൽ കഴിഞ്ഞിരുന്നു. ആ, ശിക്ഷ വിധിച്ചതിന് പിന്നാലെ ഹൈക്കോടതിയെ സമീപിച്ച പ്രതികൾ ആ, ജാമ്യം അടക്കം ഈ ഒരു ആ, ഗ്രൗണ്ടിന് ആ, പിൻബലത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഹൈക്കോടതി ആ, ശിക്ഷ മരവിപ്പിച്ച് അപ്പീൽ ആ, ഫയലിൽ സ്വീകരിച്ചതിന് പിന്നാലെ ജാമ്യം അനുവദിക്കുന്ന നടപടിയും ഉണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് ആ, സൗമ്യ വിശ്വനാഥിന്റെ അമ്മ ഇപ്പോൾ ആ, സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്വാഭാവിക നീതിയുടെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. ആ, തന്റെ മകൾ അനുഭവിച്ച ആ, വിഷമത്തിന് അഥവാ ഉണ്ടായ ആ, ബുദ്ധിമുട്ടുകൾക്ക് അത് ഏറ്റവും ആ, നല്ല പരിഹാരം എന്ന രീതിയിൽ ആ ജീവപര്യന്തത്തെ ത- ആ, തങ്ങൾ കണ്ടിരുന്നു. പക്ഷേ അത് ആ, മരവിപ്പിക്കുന്ന വിധത്തിൽ വന്നപ്പോൾ നീതി നിഷേധിക്കുന്ന അനുഭവമാണ് തങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് മാതാപിതാക്കൾ എന്ന രീതിയിൽ തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളുടെ കാരണം ആ, ഈ ശിക്ഷ മരവിപ്പിച്ചത് ആണ്. അതുകൊണ്ട് ഈ ക- വിധി പുനഃപരിശോധിക്കണം, ഡൽഹി ഹൈക്കോടതിയുടെ വിധി പുനഃപരിശോധിക്കണം എന്നാണ് ഈ അപേക്ഷയിലെ ആവശ്യം. സുഹേൽ.
വർഷങ്ങൾക്ക് നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലായിരുന്നു അഞ്ച് പ്രതികൾ നാല് പേർക്ക് ജീവപര്യന്തം ശിക്ഷയും മറ്റൊരാൾക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷയും വിധിച്ചുകൊണ്ട് ഉത്തരവ് വന്നത്. ഇതിന് പിന്നാലെ ദീർഘകാലം പത്ത് വർഷത്തിലേറെ ഈ വിചാരണ കാലാവധിയിൽ കസ്റ്റഡിയിലിരുന്നു എന്ന് പ്രതികൾ ചൂണ്ടിക്കാട്ടിയാണ് കോടതിയെ സമീപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നാല് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച നാല് പ്രതികൾക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. ഇതിനെതിരെയാണ് സൗമ്യയുടെ മാതാവ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്.